thrissur ഇലേക്ക് പോകാം. മഴ കനത്തതോടെ thrissur ഇലെ താണിക്കുടം പുഴ കരകവിഞ്ഞെത്തി താണിക്കുടം ക്ഷേത്രത്തിലെ ഭഗവതിക്ക് ആറാട്ട് നടത്തി. പ്രകൃതി തന്നെ ഭഗവതിക്ക് ആറാട്ട് നടത്തുന്നു എന്നതാണ് അവിടുത്തെ സങ്കല്പം. താണിക്കുടം ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടിൽ പങ്കെടുക്കാൻ നിരവധി ആളുകളാണ് എത്തിയത്.
മഴ കനത്താൽ ഏവർക്കും ഭയമാണ്. പക്ഷേ താണിക്കുടത്തെ സ്ഥിതി അതല്ല. താണിക്കുടത്ത് ഭഗവതിയുടെ ആറാട്ടാണ് അന്ന്. സമീപത്തുള്ള തോടിൽ നിന്നും വെള്ളം കയറി ശ്രീകോവിലിനകത്തേക്ക് എത്തും. അതോടുകൂടി ഭഗവതിക്ക് ആറാട്ടായി, ദേശക്കാർക്ക് ആഘോഷവും.
വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രം സംഭവിക്കുന്നത്. ഒന്നര പതിറ്റാണ്ടിന് ശേഷമാണ് കർക്കിടകം ഒന്നിന് ആറാട്ട് നടക്കുന്നത്. അതിന്റെ കൂടി സന്തോഷത്തിലാണ് ഭക്തർ. സമീപത്തെ മലകളിൽ നിന്നും ഒലിച്ചിറങ്ങുന്ന ജലം മഴ കനക്കുന്നതോടെ പുഴയിലേക്കെത്തി കരകവിയുന്നതും കാത്തിരിക്കും വിശ്വാസികൾ. സാധാരണ ക്ഷേത്രങ്ങളിൽ വിഗ്രഹങ്ങൾ പുഴയിൽ കൊണ്ടുപോയി ആറാട്ട് നടത്തുകയാണ് പതിവെങ്കിൽ താണിക്കുടത്ത് പുഴ ദേവിയെ തേടി വരും ബിംബശുദ്ധി വരുത്താനുള്ള ആറാട്ടിനായി.
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വിഗ്രഹങ്ങളൊക്കെ പുഴയിൽ കൊണ്ടിട്ടാണ് ആറാടുക. ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴ സ്വയം നിറഞ്ഞ് കവിഞ്ഞ് ഈ ദേവി ആറാടുന്ന ഒരു പതിവാണ് ഉള്ളത്.
ആളുകൾ ഇവിടുന്ന് ഒരു നമ്മൾ പാലക്കാട് അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇവിടെ ദേവിയുടെ ആറാട്ടിനായിട്ട് ഇവിടെ വന്ന് ഈ ആ ദേവിയുടെ ഒപ്പം ആറാടി മോക്ഷം കിട്ടുക എന്നുള്ള ഒരു ഇതിലാണ്, സങ്കല്പത്തിലാണ് എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നത്.
വെള്ളായണി മലയിൽ നിന്ന് തുടങ്ങി ആരംഭിച്ച് വരുന്ന തോടാണ്. ഈ ക്ഷേത്രത്തിനെ ചുറ്റി അങ്ങനെ പോകുന്ന ഒരു തോടാണ്. വലിയ ആഴമുള്ള, ഇപ്പോൾ അടുത്ത കാലത്ത് ഇതിൻ്റെ ഒരു വികസന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ അത് വലിപ്പം കൂട്ടി അതിൻ്റെ ആഴം കൂട്ടിയതാണ്.
പുഴയിലെ വെള്ളം ഇറങ്ങും വരെ ക്ഷേത്രവും ശ്രീകോവിലും വെള്ളത്തിൽ തന്നെയാകും. വെള്ളത്തിൽ മുങ്ങി ദേവിയെ വണങ്ങി ആത്മനിർവൃതിയടയും ഭക്തർ. അടുത്ത ആറാട്ടിനുള്ള കാത്തിരിപ്പാണ് ഇനി ഭക്തർക്ക്. Reporter thrissur.